പ്രകൃതി നടത്തുന്ന വിളയാട്ടത്തിൽ എത്രത്തോളമാണ് ഒരു മനുഷ്യൻ്റെ ഒരു കരുത്ത് കാണിക്കാൻ കഴിയുക എന്ന് ചോദിച്ചാൽ ഇത്രത്തോളമേ ഉള്ളൂ എന്ന് പറയാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് കഴിയുന്ന ഒരു ഇതും കൂടിയാണ്, പറയാൻ കഴിയുന്ന ഒരു സാഹചര്യവും കൂടിയാണ് സംജാതമായിരിക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും.
ഈ ദീപക് മലയമ്മ, ഇപ്പോൾ Arjun ന്റെ വാഹനം അത് ഫുൾ ലോഡഡായി നിൽക്കുന്ന ദൃശ്യം നമുക്കിപ്പോൾ കാണാം.
കാരണം ഇങ്ങനെ
ആ ട്രക്കാണ് ഇപ്പോൾ തകർന്ന് കിടക്കുന്നത്. അതിന്റെ ക്യാബിൻ ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഷാസി ഭാഗം നമുക്ക് ഇപ്പോൾ വെള്ളത്തിൽ നിന്ന് ഉയർന്ന് വരുന്നതേയുള്ളൂ. അതിന്റെ പിൻചക്രങ്ങൾ അടക്കമുള്ള ഭാഗമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ദീപക്, ദീപക്കിനും ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാമെന്ന് ഞാൻ കരുതുന്നു. നേരിട്ട് നമ്മൾ കാണുന്ന Arjun ന്റെ ട്രക്ക് അതിപ്പോൾ ക്രെയിൻ ഉപയോഗിച്ച് കരയിലേക്ക് ഉയർത്തി വരുമ്പോൾ അതിന്റെ പിൻചക്രങ്ങളടക്കം, പിന്നിലുള്ള ആറ് ചക്രങ്ങളടക്കം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഏറ്റവും ഒടുവിലത്തെ, അതായത് ഏറ്റവും പിന്നിലായുള്ള ഭാഗം, അതിൻ്റെ ഒരു അവസ്ഥ എന്താണ് എന്നത് കുറച്ചുകൂടി ഉയർത്തിയാലല്ലേ വ്യക്തമാവുകയുള്ളൂ.
തീർച്ചയായിട്ടും ബോഡി പാർട്ട് പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. അത് ക്യാബിൻ്റെ ഭാഗമായാലും പുറകുവശത്തേക്ക് മരങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന ആ ഭാഗമായാലും ഒക്കെ പൂർണ്ണമായും ക്യാബിൻ പാർട്ട് തകർന്നു പോയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ ചേസും ഒപ്പം തന്നെ ആ ടയറിൻ്റെ ഭാഗവുമൊന്നും അങ്ങനെ കണ്ട് വേർപെട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുൻപ് നമ്മൾ കണ്ട കാഴ്ചകൾ പോലെയല്ല ഇപ്പോഴത്തെ ആ കാഴ്ചകൾ എന്നുള്ളതാണ്. അതായത് നേരത്തെ കണ്ട വാഹനങ്ങൾ, അത് ക്യാപ്സ്യൂളുകൾ വഹിച്ച ഗ്യാസുമായി പോയിരുന്ന വാഹനങ്ങളൊക്കെയാണ്. അതിൻ്റെ ക്യാപ്സ്യൂൾ ഭാഗം ഉൾപ്പെടെ ഈ നദിയിലൂടെ ഒഴുകി നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നാലെ ആ വാഹനത്തിൻ്റെ പാർട്ടുകളായിട്ടാണ് ആ പല ഭാഗങ്ങളും നമുക്ക് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ വരുന്ന, ക്യാബിൻ്റെ പ്ലാറ്റ്ഫോം ഉൾപ്പെടെ വരുന്ന ആ ഭാഗങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായി തന്നെ കൃത്യമായി തന്നെ പല മേഖലകളിൽ നിന്നായി കണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പറയേണ്ടത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും അതിൻ്റെ ചേസ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾക്ക് വലിയ തകരാറുകൾ സംഭവിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ബോഡി പാർട്ടുകൾ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് അല്ലെങ്കിൽ പറഞ്ഞിരുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ കരുത്ത് അതിനെക്കുറിച്ചൊക്കെ വാചാലമായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അത് പ്രതീക്ഷയുടെ പുറത്ത് പങ്കുവച്ചതാണ്. പ്രത്യേകിച്ച് അത്തരത്തിൽ ആ ഒരു ക്യാബിനകത്ത് വലിയ തകരാറുകൾ സംഭവിക്കില്ല, ക്യാബിനകത്ത് തന്നെ Arjun ഉണ്ടാകും, Arjun അതിജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. വ്യക്തമായി തന്നെ ആ കാര്യങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഏതാണ്ട് ആ ദൗത്യം പിന്നീട് വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയും ദിനങ്ങളിങ്ങനെ പിന്നിടുകയും ഒക്കെ ചെയ്തപ്പോൾ നമുക്കത് മാറ്റി പറയേണ്ടി വന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, വലിയ തരത്തിലുള്ള കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യമുണ്ടായി. ആ പ്രതികൂലമായ കാലാവസ്ഥയിൽ ആ ദൗത്യം ഒരു ഘട്ടത്തിൽ നിർത്തേണ്ട ഘട്ടം പോലും രൂപപ്പെടുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് എങ്ങനെയെങ്കിലും ആ വാഹനമെങ്കിലും കണ്ടെടുക്കണം, ആ കുടുംബത്തിന് Arjun ന്റെ Arjun ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ആ കുടുംബത്തിന് എന്തെങ്കിലും നൽകാൻ കഴിയണം എന്നുള്ള ചിന്തയിലേക്ക് മാറുന്നത് കണ്ടു. ആ കുടുംബത്തിന് കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Arjun ന്റെ സഹോദരി ഭർത്താവ് ഉൾപ്പെടെ ഈ മേഖലയിൽ നിന്നുകൊണ്ട് പല തരത്തിൽ ആ, നീക്കങ്ങൾ നടത്തി. ആ, സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ആ, ശ്രമങ്ങൾ ആ, ആ, നിരന്തരം നടത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായാണ് ഏറ്റവും ഒടുവിൽ ഡ്രഡ്ജർ എത്തുന്നത്, ഈ ഒരു വാഹനത്തെ ഇങ്ങനെ കണ്ടെത്താൻ സാധിക്കുന്നത്, സ്കൂബ ഡൈവേഴ്സിൻ്റെ സേവനമുണ്ടാകുന്നതൊക്കെ തന്നെ. പക്ഷേ ഏ, അത് അപ്പോഴേക്കും ഏതാണ്ട് എഴുപത്തിയൊന്ന് ദിനങ്ങൾ കടന്നുപോയി എന്നുള്ളൊരു വസ്തുത. ഞാനിപ്പോൾ ഈ കരയിൽ നിൽക്കുമ്പോൾ മറുവശത്ത് നമുക്ക് കാണാൻ ആ, കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് ആ, ആ Arjun ന്റെ വാഹനത്തിന് സമാനമായ രീതിയിലുള്ള ആ, പല വിധത്തിലുള്ള ആ, ആ, ഭാരവാഹനങ്ങൾ, ആ, ചരക്ക് ലോറികളൊക്കെ ഈ ഒരു മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്തു കൂടി കടന്നു പോകുന്നത് കൂടി കാണുകയാണ്. അപ്പോൾ അങ്ങനെ ആ, ഈ ഒരു ലോഡ് ആ, മറുകരയിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള യാത്രക്കിടെ സംഭവിച്ച ഒരു ദുരന്തം, ആ ദുരന്തം ആ, ഏറ്റവും ഒടുവിൽ ഇങ്ങനെ പര്യവസാനിക്കുന്നു എന്ന് മാത്രം രേഖപ്പെടുത്തി വെക്കേണ്ടി വരുന്ന അവസ്ഥ എന്നുള്ളത് കൂടിയാണ് പറയേണ്ടത്.